ഇനി നമ്മൾ കൊച്ചിയിലേക്ക് പോകുന്നു. ഡിജിറ്റൽ അറസ്റ്റ് വഴി പണം തട്ടിയ കേസിൽ അറസ്റ്റിലായവർക്കെതിരെ മറ്റു സംസ്ഥാനങ്ങളിലും സൈബർ കേസുകളുണ്ട്. കോഴിക്കോട് സ്വദേശി KP മിഷാബിനും മലപ്പുറം സ്വദേശി മുഹമ്മദ് മുഫ്സലിനുമെതിരെയാണ് ഇപ്പോൾ കേസുകളുള്ളത്. അക്കൗണ്ടുകൾ വാടകയ്ക്കെടുത്തായിരുന്നു ഇടപാടുകളെന്നും പോലീസ് പറയുന്നുണ്ട്. ഉമേഷ് കൊച്ചിയിൽ നിന്നും നമുക്കൊപ്പം ചേരുന്നുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി. Umesh, good morning.
Good morning Kavya.
ഈ സാധാരണക്കാർക്കടക്കം വലിയൊരു തലവേദനയായിട്ട് ഈ പ്രശ്നം മാറിയിരിക്കുകയാണ്. ആർക്കും എവിടെയും ഈ നിലയിലുള്ള തട്ടിപ്പുകൾ ഇപ്പോൾ ഓൺലൈൻ വഴി സംഭവിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ വലിയ ജാഗ്രതയുമുണ്ട്. അപ്പോൾ അതിനിടയിൽ ഈ രണ്ടുപേരെ പിടിച്ചു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയായി നമുക്ക് മുന്നിൽ വരികയാണ്. അപ്പോൾ ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നവർക്കെതിരെയുള്ള ശക്തമായൊരു താക്കീതും ആവുകയാണ് ഈ ഒരു വിഷയം. അപ്പോൾ ഇങ്ങനെ നേരത്തെയും ഇടപാടുകൾ, ക്രമക്കേടുകൾ, തട്ടിപ്പുകളൊക്കെയും നടത്താൻ ശ്രമിച്ചവരാണ് ഇപ്പോൾ ഈ ഡിജിറ്റൽ അറസ്റ്റുമായി ബന്ധപ്പെട്ട് പിടിയിലായ രണ്ടു പേരും എന്നത് തന്നെയല്ലേ നമ്മുടെ വാർത്തയിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്?
കാവ്യ, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു തട്ടിപ്പ്, വളരെ ഗുരുതരമായ തട്ടിപ്പ്. അതിൽ രണ്ടുപേരെ പിടികൂടി എന്നുള്ളത് തന്നെ വളരെ പ്രധാനമാണ്. കാരണം ഇതിൻ്റെ ശൃംഖല രാജ്യവ്യാപകമായും രാജ്യത്തിന് പുറത്തുമൊക്കെ വ്യാപിച്ചു കിടക്കുന്ന വലിയൊരു ശൃംഖലയാണ്. അവരുടെ നേതൃത്വത്തിലാണ് ഈ തട്ടിപ്പുകൾ അരങ്ങേറുന്നത്. പലപ്പോഴും ഇതാരാണ് ഇതിന് പിന്നിൽ, ഉത്തരേന്ത്യക്കാരാണോ അതോ രാജ്യത്തിന് പുറത്തുള്ളവരാണോ എന്നൊക്കെ കണ്ടെത്താൻ പോലും പ്രയാസമുള്ള വലിയ തട്ടിപ്പാണ് ഈ ഡിജിറ്റൽ തട്ടിപ്പായി വന്നിരുന്നത്. പലരെയും ഡിജിറ്റൽ അറസ്റ്റിന് വിധേയമാക്കുകയും പ്രമുഖരെ അടക്കം അങ്ങനെ കബളിപ്പിച്ച് പണം തട്ടിയ സംഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെ പോലീസിന് വലിയ പരിമിതികളുണ്ടാകുന്നു, ഇവരെ കണ്ടെത്താൻ വലിയ പ്രയാസം നേരിടുന്നു. ആ ഘട്ടത്തിലാണ് ഇങ്ങനെ വളരെ നിർണായകമായ ഒരു അറസ്റ്റ് ഈ രണ്ടു പേരിലൂടെ ഉണ്ടായത്. ഒരാൾ കോഴിക്കോട് സ്വദേശിയാണ്, ഒരാൾ മലപ്പുറം സ്വദേശിയാണ്. ഇവർ ഈ തട്ടിപ്പിൻ്റെ ഭാഗമാണ് എന്ന് പോലീസ് തിരിച്ചറിയുകയും അങ്ങനെ പിടികൂടുകയും ചെയ്തു. ഇവർ കാക്കനാട് സ്വദേശിനിയായ റിട്ടയർഡ് പ്രൊഫസർ, അവരെ കബളിപ്പിച്ച 4.11 കോടി, 4 കോടി 11 ലക്ഷം രൂപയാണ് ഇവരിൽ നിന്ന് തട്ടിയെടുത്തത്. ഇവരെല്ലാം ഇതിൻ്റെ പ്രധാന പ്രതികൾ എന്നുള്ളത് പോലീസിനറിയാം. പക്ഷേ ഇവരെ കണ്ടെത്തിയത് വഴി ഈ ശൃംഖലയിൽ മറ്റാരൊക്കെ ഉണ്ട് എന്ന് കണ്ടെത്താൻ സഹായകമാകും എന്ന് തന്നെയാണ് പോലീസ് കരുതുന്നത്. ഇവരെ ഈ ഡിജിറ്റൽ അറസ്റ്റ്, അതായത് ഇവരുടെ ആധാർ കാർഡ് ഉപയോഗിച്ച് മറ്റൊരാൾ ഇവരുടെ അക്കൗണ്ട് വഴി സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിട്ടുണ്ട്. ആ ഇടപാടുകൾ ലഹരി ഇടപാടും ഒക്കെ ആയി ബന്ധമുള്ളതാണ് എന്ന് പറഞ്ഞാണ് ഡൽഹിയിൽ നിന്നുള്ള പോലീസ് ഉദ്യോഗസ്ഥർ എന്ന വ്യാജേന ഇവർ ഈ റിട്ടയർഡ് പ്രൊഫസറെ ഡിജിറ്റൽ അറസ്റ്റിന് വിധേയമാക്കിയത് എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയത്. അങ്ങനെ ഈ കേസിൽ നിന്ന് ഒഴിവാക്കണമെങ്കിൽ പണം നൽകണമെന്ന് പറഞ്ഞ് ഇക്കഴിഞ്ഞ ഒക്ടോബർ 16-നും 21-നും ഇടയ്ക്ക് 7 തവണയായാണ് ഇങ്ങനെ 4 കോടിയിലധികം രൂപ ഇവരിൽ നിന്ന് തട്ടിച്ചെടുത്തത്. ഇവർ ഈ തട്ടിപ്പ് പണം ഉപയോഗിക്കുന്നത് അതാണ് വളരെ പ്ലാനിങ്ങായി അവർ ചെയ്തു വരുന്നത്. അതായത് പലരെയും സമീപിച്ച്, പല യുവാക്കളെയും ഒക്കെ സമീപിച്ച് അക്കൗണ്ട് വാടകയ്ക്കെടുത്ത് ആ വാടകയ്ക്കെടുക്കുന്ന അക്കൗണ്ടിലേക്കാണ് ഈ പണം മാറ്റുന്നത്. പണം മാറ്റിയ ഉടൻ തന്നെ അത് പിൻവലിച്ച് നൽകുകയും ചെയ്തു. അവരെ കൊണ്ട് തന്നെ പിൻവലിപ്പിച്ച് നൽകും. അങ്ങനെ പിൻവലിക്കുമ്പോൾ ഓരോ അക്കൗണ്ടിൽ വരുന്ന 1 ലക്ഷം രൂപ വീതം ഓരോ ലക്ഷം രൂപ പിൻവലിക്കുമ്പോഴും ഇവർക്ക് 5000 രൂപ കമ്മീഷൻ എന്നുള്ള നിലയിലാണ് ഈ തട്ടിപ്പ് പോകുന്നത്. അങ്ങനെ ഈ പോലീസ് നിലവിൽ കണ്ടെത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ രാജ്യവ്യാപകമായി ഏതാണ്ട് 450 അക്കൗണ്ടുകൾ ഇങ്ങനെ കണ്ടെത്തിയിട്ടുണ്ട്. ആ 450 അക്കൗണ്ടുകളിലൂടെ 650 ഇടപാടുകളാണ് നടന്നിട്ടുള്ളത് എന്നും പോലീസ് തിരിച്ചറിയുകയാണ്. ഇത് വലിയ തട്ടിപ്പാണ്, ഇതിൻ്റെ വ്യാപ്തി വലുതാണ്, ശൃംഖല വലുതാണ്. അതിൻ്റെ ഒരു ചെറിയ അംശം മാത്രമാണ് ഇപ്പോൾ കണ്ടെത്താൻ കഴിഞ്ഞത്. അത് തന്നെ വലിയ കാര്യമാണ്. ഇവരിലൂടെ കൂടുതൽ പേരിലേക്ക് എത്താൻ കഴിയുമെന്ന് തന്നെയാണ് പോലീസ് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ രണ്ടുപേരും റിമാൻഡിലാണ്. അവരെ കസ്റ്റഡിയിൽ വാങ്ങുക തന്നെ വേണം. വാങ്ങി വിശദമായി ചോദ്യം ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇത് ചെന്നെത്തുക പലപ്പോഴും ഉത്തരേന്ത്യൻ സംഘത്തിലേക്ക് തന്നെ ആയിരിക്കുമെന്നാണ് പോലീസ് കണക്കാക്കുന്നത്. എങ്കിലും ഈ പിടികൂടിയ ഇവർക്ക് എതിരെ തന്നെ സംസ്ഥാനത്തിന്റെ മറ്റ് സംസ്ഥാനങ്ങളിലും ഇത്തരത്തിലുള്ള സൈബർ കേസുകൾ ഉണ്ട് എന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് ഉത്തരേന്ത്യ കേന്ദ്രീകരിച്ചൊക്കെ ഇവർക്കെതിരെ പരാതി വന്നിട്ടുണ്ട് എന്നുള്ളതും പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ രാജ്യവ്യാപകമായി വ്യാപിച്ചു കിടക്കുകയാണ് ഇവരുടെ തട്ടിപ്പ്. ആ ശൃംഖല വലുതാണ്. അവരോരോരുത്തരെയായി കണ്ടെത്താൻ തന്നെയാണ് പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. കാവ്യ,
ഈ ദൃശ്യങ്ങളിൽ മനസ്സിലാക്കുന്നത് വലിയ പ്രായമൊന്നുമുള്ള ആളുകളല്ല, ഒരുപക്ഷെ വിദ്യാർത്ഥികളാകാൻ മാത്രം പ്രായമുള്ള രണ്ട് പുരുഷന്മാരാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. അപ്പോൾ ഈ നിലയിലുള്ള തട്ടിപ്പുകളിലേക്കൊക്കെയും വന്നു ചേരുന്ന മലയാളികളാണിവർ. ഇത്തരത്തിലുള്ള വിഷയങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായും നമ്മളൊക്കെയും ആദ്യം ചിന്തിക്കുക ഈ പറഞ്ഞതുപോലെ തന്നെ ഉത്തരേന്ത്യൻ സംഘം ഈ നിലയിൽ നാളുകളായി തട്ടിപ്പ് നടത്തുന്നവർ എന്ന നിലയ്ക്കുള്ള സംശയങ്ങൾ നമുക്കുണ്ടാകാറുണ്ട്. പക്ഷേ അങ്ങനെയല്ല, ഇവരൊക്കെയും നാളുകളായി കേരളത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ ഈ വലിയ ശൃംഖലയുടെ ഭാഗമായി പ്രവർത്തിക്കുന്നവരാണ്. അപ്പോൾ തീർച്ചയായും പോലീസിന് ഇവരിൽ നിന്ന് വളരെ നിർണായകമായ വിവരങ്ങൾ, ഒരുപക്ഷെ ഒരു വലിയ മാഫിയയെ കുറിച്ച്, റാക്കറ്റിനെ കുറിച്ചൊക്കെയും അറിയാൻ കഴിയുന്ന നിലയ്ക്കുള്ള വിവരങ്ങൾ ഇവരിൽ നിന്ന് ശേഖരിക്കാൻ കഴിയുമായിരിക്കും.
ഉറപ്പായും അതിന് കഴിയുമെന്ന് തന്നെയാണ് പോലീസ് പ്രതീക്ഷിക്കുന്നത്. ഈ കാവ്യ സൂചിപ്പിച്ചതുപോലെ ഈ രണ്ടുപേർ മാത്രമല്ല, ഒരു പക്ഷേ ഇവരുടെ കൂട്ടത്തിൽ ഇനിയും മലയാളികൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം നിലവിൽ പോലീസ് അന്വേഷിച്ച് കണ്ടെത്തിയത് പ്രകാരം ഈ കൊടുവള്ളി കേന്ദ്രീകരിച്ചാണ് ഈ സംഘം പ്രവർത്തിക്കുന്നത് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്.
അതെ,
സ്വാഭാവികമായും ഇതിൽ കൂടുതൽ മലയാളികളടക്കം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. മാത്രമല്ല, ഇതിൻ്റെ ഈ പണം പിൻവലിക്കൽ അധികവും നടന്നിരിക്കുന്നത് മലപ്പുറത്താണ്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചു, ഇത്തരത്തിലുള്ളവരെ കണ്ടെത്തി പലരുടെയും അക്കൗണ്ടുകൾ വാടകയ്ക്കെടുത്ത് പണം വാഗ്ദാനം ചെയ്ത് അങ്ങനെ പിൻവലിക്കുമ്പോൾ ഈ അക്കൗണ്ടിലേക്ക് വലിയ തുകയാണ് വന്നു വീഴുന്നത്. ആ പിൻവലിക്കുന്ന തുകയിൽ ഓരോ ലക്ഷവും പിൻവലിക്കുമ്പോൾ 5000 രൂപ വീതം ഇവർക്ക് നൽകിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് ഈ തട്ടിപ്പ് നടത്തുന്നത്. അങ്ങനെ ഒരു ഘട്ടത്തിൽ ഈ പണം പിൻവലിച്ച ആ ATM അവിടം കേന്ദ്രീകരിച്ച് നടത്തിയ ഫോൺ വിളി വിവരങ്ങളുണ്ട്. അസാധാരണമായ രീതിയിൽ കൂടുതൽ ഫോൺ വിളികൾ അസ്വാഭാവികമായ രീതിയിലൊക്കെ ആരെയൊക്കെയാണ് വിളിച്ചത് എന്നുള്ളത് പോലീസ് പരിശോധിച്ചു. അങ്ങനെയാണ് ഈ യുവാക്കളിലേക്ക് പോലീസ് എത്തിയത്, ഈ രണ്ടുപേരിലേക്ക് പോലീസ് എത്തിയത്. ആ തരത്തിൽ വളരെ സൂക്ഷ്മമായ അന്വേഷണമാണ്, വളരെ ശാസ്ത്രീയമായ കൃത്യമായ വ്യക്തമായ അന്വേഷണത്തിലൂടെയാണ് പോലീസ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പിന്നാലെ പോകാൻ തന്നെയാണ് സൈബർ പോലീസിൻ്റെ തീരുമാനം. കൊച്ചി സൈബർ പോലീസാണ് ഈ രണ്ടുപേരെ പിടികൂടിയിരിക്കുന്നത്. അധികം വൈകാതെ തന്നെ ഈ വരും മണിക്കൂറുകൾ അല്ലെങ്കിൽ വരും ദിവസങ്ങളിലൊക്കെ ഈ കണ്ണിയിലെ കൂടുതൽ പേരെ വലയിലാക്കാൻ കഴിയും എന്നുള്ളത് തന്നെയാണ് പോലീസ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതുവരെ നമുക്ക് അപ്രാപ്യമായിരുന്ന അല്ലെങ്കിൽ പോലീസിന് അപ്രാപ്യം എന്ന് കരുതിയിരുന്ന ആ ഒരു തട്ടിപ്പിൻ്റെ ചുരുളാണ്, ഒരു തട്ടിപ്പാണ് ചുരുളഴിക്കുന്നത്. അതിന് പിന്നിൽ പ്രവർത്തിച്ചവരെയാണ് ഓരോരുത്തരെയായി കണ്ടെത്തിയിരിക്കുന്നത്. അതൊരു പക്ഷേ ഇനി കൂടുതൽ മലയാളികളുണ്ടാകാം, അതല്ലെങ്കിൽ മറ്റ് സംസ്ഥാനക്കാരുണ്ടാകാം. എന്തായാലും അവരുടെ പിന്നാലെ പോയി അവരെ കണ്ടെത്തി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക. പറ്റുമെങ്കിൽ ഈ തട്ടിപ്പ് പണം, അത് ഒരു പ്രശ്നം നേരിട്ടത് ഈ 4 കോടി രൂപയുടെ 3 കോടി രൂപ ഇവർ അപ്പോൾ തന്നെ പിൻവലിച്ച് മറ്റ് അക്കൗണ്ടുകളിലേക്ക് മാറ്റിയിരുന്നു. ഇതിൽ ബാക്കി നിൽക്കുന്ന 1 കോടി രൂപയാണ് പോലീസിന് ഫ്രീസ് ചെയ്യാൻ കഴിഞ്ഞിരിക്കുന്നത്. അങ്ങനെ എവിടെയെങ്കിലും തട്ടിപ്പ് നടന്നു എന്നറിഞ്ഞാൽ ഉടൻ തന്നെ അത് ഫ്രീസ് ചെയ്യാനുള്ള നടപടികളാണ് ആദ്യം പോലീസ് സ്വീകരിക്കുന്നത്. അതിന് ടോൾ ഫ്രീ നമ്പറൊക്കെ പോലീസ് നൽകിയിട്ടുണ്ട്. 1930 1930 എന്ന നമ്പർ നൽകിയിട്ടുണ്ട്. ആർക്കെങ്കിലും ഇത്തരം സംശയം തോന്നിയാൽ ഉടൻ തന്നെ ആ നമ്പറിൽ ബന്ധപ്പെടാം എന്നൊക്കെ പോലീസ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതുകൊണ്ട് വളരെ കരുതലോടെ വളരെ ശാസ്ത്രീയമായി തന്നെ മുന്നോട്ട് പോവുകയാണ് അന്വേഷണം.
ശരി ഉമേഷ്, thank you. വളരെ പ്രധാനപ്പെട്ട തെളിവുകൾ. ഒരു പക്ഷേ ഈ ഒരു രണ്ടു പേരെ പിടിച്ചതിലോട് കൂടി ഈ ഡിജിറ്റൽ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഡിജിറ്റൽ അറസ്റ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിർണായകമായ വിവരങ്ങളിലേക്കും പോലീസിന് കടക്കാൻ കഴിയുമെന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷ. അങ്ങനെയുള്ള വിവരങ്ങളാണിപ്പോൾ ഉമേഷ് പങ്കുവച്ചത്.